Vachanam തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വചനം തിരുവചനം എന്ന ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ശുശ്രൂഷയിലൂടെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ദൈവാത്മാവ് ഇറങ്ങി വരട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വചനം കേൾക്കുന്ന എല്ലാവരിലേക്കും കർത്താവായ യേശുവിൻ്റെ യേശുവിലുള്ള വിശ്വാസം ആഴപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം തിരഞ്ഞെടുത്തിരിക്കുന്ന ധ്യാനചിന്ത എന്താണ് വിശ്വാസം എന്നാണ്. നമുക്ക് തിരിച്ചറിവ് വന്ന കാലഘട്ടം മുതൽ തന്നെ നമ്മുടെ പള്ളികളിലൊക്കെ അനവധി വചനപ്രഘോഷണങ്ങളൊക്കെ നാം കേട്ടിട്ടുണ്ട്. നമ്മുടെ കാറ്റഗിസം ക്ലാസ്സുകളിലൊക്കെ നാം പഠിച്ചിട്ടുണ്ട് എന്താണ് വിശ്വാസം. വിശ്വാസത്തെക്കുറിച്ച് നമ്മുടെ ഔദ്യോഗിക മതബോധന ഗ്രന്ഥം Catechism of the Catholic Church number ഇരുപത്തിയാറ് നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്: തന്നെ തന്നെ വെളിപ്പെടുത്തുകയും തന്നെ തന്നെ മനുഷ്യന് പ്രദാനം ചെയ്യുകയും സ്വജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം അന്വേഷിക്കുന്ന മനുഷ്യന് അതിസമ്പുഷ്ടമായ പ്രകാശം നൽകുകയും ചെയ്യുന്ന ദൈവത്തിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. അതായത് ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ദൈവത്തെ അറിയാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന് ദൈവം പ്രകാശം കൊടുക്കുന്നു. അപ്പോൾ സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിന്, നമുക്ക് പ്രകാശം നൽകുന്ന ദൈവത്തിന്, ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ബുദ്ധിയും ജ്ഞാനവും അറിവും നൽകുന്ന ദൈവത്തിന് നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യുത്തരമാണ് വിശ്വാസം. ആ ദൈവത്തിന് മുൻപിൽ നാം കീഴ്പ്പെടുന്നത് നമ്മുടെ നമ്മുടെ സമർപ്പണമാണ് യഥാർത്ഥത്തിൽ വിശ്വാസം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം നമ്മുടെ ഉള്ളിലുള്ള ഒരു ദാഹത്തിൽ നിന്നാണ് പൊട്ടിപ്പുറപ്പെടുന്നത്. അതായത് നമ്മുടെ ഉള്ളിൽ ദൈവത്തിന് വേണ്ടിയുള്ള ഒരു ദാഹം. ചുരുക്കി പറഞ്ഞാൽ നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തിങ്കിലേക്കുള്ള ഈ ഒരു ദാഹം നമ്മുടെ ഹൃദയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. Catechism of the Catholic Church number ഇരുപത്തിമൂന്ന് ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: മനുഷ്യൻ ദൈവത്തിനു വേണ്ടിയും ദൈവത്താലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് തന്നിലേക്ക് ദൈവം മനുഷ്യനെ ആകർഷിക്കുകയാണ്. തന്നിലേക്ക് ആകർഷിക്കുന്നതിൽ നിന്ന് ദൈവം വിരമിക്കുന്നില്ല. അപ്പൊ നമ്മുടെ മതബോധന ഗ്രന്ഥം നമ്പർ ഇരുപത്തിമൂന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്, നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്. നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവമാണ്. അപ്പൊ ദൈവം തന്നെ എല്ലാ മനുഷ്യരെയും തന്നിലേക്ക് ആകർഷിക്കുകയാണ്. ഈ ആകർഷിക്കുന്ന ആ ശുശ്രൂഷ, ആ ഒരു പ്രക്രിയയിൽ നിന്ന് ദൈവം ഒരിക്കലും വിരമിക്കുന്നില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ആത്മാവിൻ്റെ ദാഹമെന്ന് പറയുന്നത് ഒരു അന്വേഷണമാണ്. നമ്മുടെ സത്യത്തിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം, നമ്മുടെ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള അന്വേഷണം, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയുള്ള അന്വേഷണം. ഇത് ചെന്നെത്തുന്നത് ദൈവത്തിലാണ്. അത് ദൈവത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സന്തോഷവും നമ്മുടെ ചോദ്യങ്ങൾക്കും നമ്മുടെ ദാഹത്തിനും യഥാർത്ഥത്തിലൊരു ഉത്തരം കിട്ടുകയുള്ളൂ.
നമുക്ക് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥയാണല്ലോ മാസിഡോണിയയിലെ ഫിലിപ്പ് രാജാവ്. അദ്ദേഹത്തിന് അതിമനോഹരമായ ഒരു കുതിര, ഒരു വെള്ളക്കുതിരയെ ലഭിക്കുകയാണ്. വളരെ പ്രശസ്തരായ പല വ്യക്തികളും വന്ന് ഈ കുതിരയെ മെരിക്കാൻ ശ്രമിച്ചിട്ടും അവർക്ക് ആർക്കും സാധിക്കുന്നില്ല. വളരെ പ്രഗത്ഭരായ വ്യക്തികളൊക്കെ വന്ന് ചാടി ഈ കുതിരയുടെ പുറത്ത് കയറും. എന്നാൽ കുതിര ഈ വ്യക്തികളെ പെട്ടെന്ന് തന്നെ കുതറി തൻ്റെ ശരീരത്തിൽ നിന്ന് വലിച്ചെറിയും. അങ്ങനെ ഫിലിപ്പി രാജാവ് തനിക്ക് സമ്മാനമായി ലഭിച്ച ഈ വെള്ളക്കുതിരയെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പുത്രൻ അലക്സാണ്ടർ രാജകുമാരൻ അവിടെ വരുന്നത്. അദ്ദേഹം ഉടനെ തന്നെ ഈ വെള്ളക്കുതിരയെ മെരിക്കാൻ വേണ്ടി ഈ കുതിരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ഉണ്ടായിരുന്നവരൊക്കെ രാജകുമാരനെ വിലക്കി രാജകുമാരനോട് പറഞ്ഞു, രാജകുമാര പോകേണ്ട, ആ കുതിര ഇതുവരെ മെരുങ്ങിയിട്ടില്ല, അത് ഉപദ്രവിക്കും. പക്ഷേ അലക്സാണ്ടർ രാജകുമാരൻ പറഞ്ഞു, ഞാനൊരു കൈ നോക്കട്ടെ. നേരെ ചെന്ന് ഈ വെള്ളക്കുതിരയെ പിടിച്ച് സൂര്യന് അഭിമുഖമായിട്ട് നിർത്തി. എന്നിട്ട് വെള്ളക്കുതിരയുടെ മേൽ ചാടിക്കയറിയിരുന്ന് ഇതിനെ മെരിക്കാൻ തുടങ്ങി. ഇത് യാതൊരു വിധത്തിലും എതിർക്കാതെ രാജകുമാരൻ പറയണത് അനുസരിച്ച് അങ്ങനെ കുതിരക്ക് അവർക്ക് മൂക്ക് കയറിടാനായിട്ട് സാധിച്ചു. എന്താണ് ഈ അലക്സാണ്ടർ രാജകുമാരൻ ചെയ്തത്? ഈ വെള്ളക്കുതിരയെ സൂര്യന് അഭിമുഖമായിട്ട് നിർത്തി. അത്രയും നേരം ഈ വെള്ളക്കുതിര നിന്നിരുന്നത് സൂര്യന് അഭിമുഖമായിട്ടല്ല. ആയതിനാൽ സൂര്യൻ്റെ പ്രകാശം കുതിരയുടെ പുറത്ത് തട്ടുകയും ഇതിൻ്റെ നിഴല് കുതിരയുടെ മുൻഭാഗത്തുണ്ടാകുകയും ഈ നിഴല് കണ്ട് കുതിര പരിഭ്രമിക്കുകയും അതുകൊണ്ടാണ് ഇത് മെരുങ്ങാൻ സമ്മതിക്കാതിരുന്നത്. സൂര്യന് പുറംതിരിഞ്ഞ് നിന്ന കുതിര തൻ്റെ മുൻപിലുള്ള നിഴലുകൾ കണ്ട് ഭയപ്പെട്ടു.
ഇത് മനസ്സിലാക്കിയ അലക്സാണ്ടർ ചക്രവർത്തി കുതിരയെ സൂര്യന് അഭിമുഖമായിട്ട് നിർത്തി. പ്രിയപ്പെട്ടവരെ, ഈ കഥയിൽ നിന്ന് നമുക്കെടുക്കാവുന്ന സാരാംശം, നാം ദൈവത്തിന് പുറം തിരിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ മുൻപിൽ അനവധിയായ നിഴലുകൾ പ്രത്യക്ഷപ്പെടും. ഇതാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്, ഇത് നമ്മളെ അസ്വസ്ഥരാക്കും. എന്നാൽ ദൈവത്തിന് അഭിമുഖരായിട്ട് നിൽക്കുമ്പോൾ ദൈവത്തെ അറിയുവാനും ദൈവത്തെ കാണുവാനും ദൈവത്തെ അനുഭവിക്കുവാനും നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ മുൻപിൽ നിഴലുകൾ ഉണ്ടാവില്ല, നമ്മളെ ഭയപ്പെടുത്തുന്ന അസ്വസ്ഥതകൾ ഉണ്ടാവില്ല. അപ്പൊ ഈ കഥയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സാരാംശം, നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം എന്ന ദൈവശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മളുടെ ഉള്ളിലുള്ള നമ്മുടെ അടിസ്ഥാന വിളി ദൈവത്തിന് നേരെ നിൽക്കലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒൻപത് വരെ ഉള്ള വചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. സ്നാപകയോഹന്നാൻ തൻ്റെ കുറച്ച് ശിഷ്യന്മാരുമായി നിൽക്കുമ്പോഴാണ് യേശു അതിനടുത്തുകൂടെ കടന്നു പോകുന്നത്. സ്നാപകയോഹന്നാൻ യേശുവിനെ കണ്ട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അതായത് ഈ ലോകത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഉടനെ അവിടെ സംഭവിക്കുന്നത്, ആ ശിഷ്യന്മാര് യോഹന്നാനെ വിട്ട് യേശുവിനെ അനുഗമിക്കുകയാണ്. തന്നെ അനുഗമിക്കുന്ന ശിഷ്യന്മാരോട് യേശു ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ അവർ ചോദിച്ചു, ഗുരു, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവര് യേശുവിനോടൊപ്പം വസിക്കുകയാണ്. ഇപ്പൊ ഒരു ഒരു ആത്മാവിൻ്റെ ദാഹമാണ് ദൈവത്തിൽ എത്തിച്ചേരാൻ, ദൈവത്തിൽ അഭയം പ്രാപിക്കാൻ.
വിശുദ്ധ അഗസ്തീനോസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ അസ്വസ്ഥനായിരിക്കും, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, ഞാൻ അസ്വസ്ഥനാണ്, അങ്ങിൽ അഭയം പ്രാപിക്കുന്നത് വരെ ഞാൻ അസ്വസ്ഥനായിരിക്കും, ഞാൻ ദൈവത്തിൽ എത്തിച്ചേരുന്നത് വരെ ഞാൻ അസ്വസ്ഥനായിരിക്കും. ഇവിടെ ശിഷ്യന്മാരുടെ അന്വേഷണം അവസാനിക്കുന്നത് യേശുവിലാണ്. അതുകൊണ്ടാണ് അവർ ഓടി വന്ന് പത്രോസിനോട് പറഞ്ഞത്, ഞങ്ങൾ രക്ഷകനെ കണ്ടു, ഞങ്ങൾ ദൈവത്തെ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള ഒരു വിളിയാണ് നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് രൂപതയുടെ മുൻമെത്രാൻ മാക്സ്വൽ പിതാവ് കൃപാസ്മൃതി എന്ന പുസ്തകത്തിൽ തൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. അദ്ദേഹവും മറ്റ് രണ്ട് മെത്രാന്മാരും പിതാക്കന്മാരുടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ഷില്ലോങ്ങിലേക്ക് പോകുന്ന വഴി കൽക്കട്ടയിൽ ഇറങ്ങി മദർ തെരേസയെ കാണാൻ വേണ്ടി മദർ തെരേസ താമസിക്കുന്ന ഭവനത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോഴാണ് അവരറിഞ്ഞത് മദർ തെരേസ ഒരു ഹൃദയാഘാതം വന്ന് ചികിത്സ കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്. മദറിനെ ശുശ്രൂഷിക്കുന്ന സിസ്റ്റർ പിതാക്കന്മാരോട് പറഞ്ഞു, പിതാക്കന്മാരെ, മദർ തെരേസയെ കാണാനായിട്ട് പ്രയാസമാണ്. എന്നാൽ പിതാക്കന്മാരുടെ സംസാരം കേട്ട് മദർ തെരേസ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ പിതാക്കന്മാര് വളരെ ഭയഭക്തിയോടെ ഇപ്രകാരം ചോദിച്ചു, മദറെ സുഖമാണോ? മാക്സ്വൽ പിതാവ് തൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, ഞങ്ങൾ സുഖമാണോ എന്ന് മദർ തെരേസയോട് ചോദിച്ചപ്പോൾ മദർ തെരേസ മറ്റൊരു ഉത്തരമാണ് ഞങ്ങൾക്ക് നൽകിയത്, ദൈവം ഒന്നല്ലേയുള്ളൂ. മാക്സ്വൽ പിതാവ് പറയുകയാണ്, ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങൾ സു ഞാനിതാ സുഖം പ്രാപിച്ചു വരുന്നു എന്നല്ല മദർ ഉത്തരം നൽകിയത്, ദൈവം ഒരാളല്ലേ ഉള്ളൂ എന്നൊരു ഉത്തരമാണ് നൽകിയത്.
മദർ ഉദ്ദേശിച്ചത് പിന്നീട് അഭിവന്ദ്യ പിതാവ് വിശദീകരിക്കുന്നുണ്ട്. അതായത് എനിക്ക് രോഗം ബാധിച്ചപ്പോൾ ലോകത്തിലുള്ള സകല ജാതി മതസ്ഥരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മറ്റു മതസ്ഥരും പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനകളൊക്കെ ചെന്നത് ഒരേ ഒരു ദൈവത്തിൻ്റെ അടുത്താണ്. അപ്പം ആ ദൈവം ആ പ്രാർത്ഥന കേട്ടു, ദൈവം എന്നെ സുഖപ്പെടുത്തി. ഇപ്പൊ പല മതത്തിലുള്ളവര് അവർ പ്രാർത്ഥിച്ചപ്പോൾ പല ദൈവങ്ങളുടെ അടുത്താണ് ആ പ്രാർത്ഥന ചെന്നിരുന്നെങ്കിൽ അവിടെ ദൈവങ്ങൾ പിന്നെ ചർച്ച ചെയ്ത് വലിയ പ്രശ്നമാകുമായിരുന്നു എന്ന് വളരെ ഹാസ്യരൂപത്തിൽ അഭിവന്ദ്യ മാക്സ്വൽ പിതാവ് ആ കൃപാസ്മൃതി എന്ന പുസ്തകത്തിൽ ഈ സംഭവം വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദൈവം മാത്രമുള്ളത് കൊണ്ട് പല മതത്തിലുള്ളവർ പ്രാർത്ഥിച്ചപ്പോൾ മദർ തെരേസ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് ആ പ്രാർത്ഥനകൾ ചെല്ലുകയും ആ ദൈവം എന്നെ സുഖപ്പെടുത്തി എന്ന് പിതാക്കന്മാരോട് ഉത്തരം നൽകുകയും ചെയ്തു. മാക്സ്വൽ പിതാവ് എഴുതുകയാണ്, മദർ തെരേസ വിശുദ്ധയായതുകൊണ്ട് ഞങ്ങൾ സുഖമാണോ എന്ന് ചോദിച്ചപ്പോൾ ദൈവത്തെക്കുറിച്ച് ഞങ്ങളോട് സംസാരിച്ചു. തുടർന്ന് എഴുതുകയാണ്, ഇന്ന് യുവ യുവതി യുവാക്കന്മാര് ദൈവത്തെ അന്വേഷിക്കുന്നത് ഇൻ്റർനെറ്റിലൊക്കെയാണ്. വിശ്വസിക്കാൻ വേണ്ടി അവരന്വേഷിക്കുന്നത് ഇൻ്റർനെറ്റിലൊക്കെ ദൈവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു. അഭിവന്ദ്യ പിതാവ് എഴുതുകയാണ്, ഇൻ്റർനെറ്റിലൊക്കെ ദൈവത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഒരുപക്ഷെ ദൈവത്തെക്കുറിച്ചുള്ള കുറച്ച് അറിവുകൾ കിട്ടാം, പക്ഷേ ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടാകുകയില്ല. ദൈവത്തിൻ്റെ അനുഭവം ലഭിക്കണമെങ്കിൽ ആ ദൈവത്തെ അവർ അറിയണം, ദൈവത്തോടൊപ്പം വസിക്കണം. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യാത്മാവിൻ്റെ അടിസ്ഥാന ദൈവവിളി അല്ലെങ്കിൽ അടിസ്ഥാന ലക്ഷ്യം ദൈവത്തെ പ്രാപിക്കുക എന്നതാണ്. നമ്മുടെ ആത്മാവ് സമറിയക്കാരിയായ സ്ത്രീയെ പോലെയാണെന്ന് ബഹുമാനപ്പെട്ട ജെയിംസ് കിളിയന്താനിയിൽ അച്ഛൻ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതുകയാണ്, ദാഹാർത്തയായി അവൾ ചെന്ന് നിൽക്കുന്നത് ജീവജലം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ആത്മാവിൻ്റെ നാഥനായ യേശുവിൻ്റെ അടുത്താണ്. അപ്പൊ ദാഹാർത്തയായ സമറിയാക്കാരിയെ പോലെയാണ് നമ്മുടെ ആത്മാവ്.
അവിടെ ആ സമറിയാക്കാരി ദാഹാർത്തിയായത് കിണറ്റിലെ ജലത്തിനു വേണ്ടിയല്ല, നേരെ മറിച്ച് അവളുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താൻ ഉതകുന്ന ജീവജലത്തിനു വേണ്ടിയാണ് അവൾ ദാഹിച്ചത്. ഇതേപോലെയാണ് ഒരു ക്രിസ്ത്യാനിയുടെ ആത്മാവ്. ഒരു ക്രിസ്ത്യാനിയുടെ ആത്മാവ് ദാഹിക്കുന്നത് യഥാർത്ഥത്തിലുള്ള ജീവന്റെ ഉടയവനായ ദൈവത്തിനു വേണ്ടിയാണ്. അതാണ് വിശ്വാസം. തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന, തൻ്റെ ജീവിതങ്ങളിൽ അനുഭവങ്ങളായി വരുന്ന, തന്നെ അനുഗ്രഹിക്കുന്ന, തന്നെ വഴി നടത്തുന്ന ആ ദൈവത്തിൻ്റെ ദൈവത്തിനോടുള്ള ഒരു മനുഷ്യൻ്റെ പ്രത്യുത്തരമാണ് അവൻ്റെ വിശ്വാസം. അവൻ്റെ സമർപ്പണമാണ് അവൻ്റെ വിശ്വാസം. ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യാത്മാവിൻ്റെ ദാഹം ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടിയുള്ളതല്ല. അങ്ങനെ ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ അത് താൽക്കാലികമാണ്. കാരണം ഭൗതിക വസ്തുക്കൾ എത്രയധികം ലഭിച്ചാലും അവൻ തൃപ്തനാവില്ല. അവന് വണ്ടി കിട്ടട്ടെ, വീട് കിട്ടട്ടെ, പറമ്പ് കിട്ടട്ടെ, പണം കിട്ടട്ടെ, പക്ഷെ എന്നിട്ടും മനുഷ്യൻ അസംതൃപ്തനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളുടെ നമ്മുടെ ആത്മാവിന് സംതൃപ്തി കിട്ടണമെങ്കിൽ അത് ദൈവത്തിൽ നാം എത്തിച്ചേരുമ്പോഴാണ്. യേശു തന്നെ പറയുന്നു, ഈ കിണറ്റിലെ വെള്ളം കുടിക്കുന്നവൻ വീണ്ടും ദാഹിക്കും, അവർ വീണ്ടും ദാഹിക്കും. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവൻ അവൻ പിന്നീട് ഒരിക്കലും ദാഹിക്കയില്ല. അപ്പോൾ ഒരു ക്രിസ്തുവ അനുഭവത്തിലേക്ക്, ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുന്ന ഒരു ആത്മാവ് ഒരിക്കലും അസംതൃപ്തനാവില്ല. അവന് പിന്നീട് അവന് ബഹളി ഉണ്ടാവില്ല. കാരണം അവൻ്റെ ചോദ്യങ്ങൾക്ക്, അവൻ്റെ പ്രശ്നങ്ങൾക്ക്, അവൻ്റെ സങ്കടങ്ങൾക്ക്, അവൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുകയാണ് അവൻ ദൈവത്തെ മായിട്ടുള്ള ആ ഒരു ഹൃദയ ഹൃദയ ബന്ധത്തിലേക്ക് അവൻ കടന്നു വരുമ്പോൾ. പ്രിയപ്പെട്ടവരെ, നാം തേടുന്ന ദൈവത്തെ അറിയാനുള്ള വഴികൾ ഒന്ന് നമ്മുടെ ഈ പ്രപഞ്ചമാണ്, ഈ ലോകം.
ഈ പ്രപഞ്ചത്തിൻ്റെ ചലനങ്ങൾ, കാര്യക്ഷമത, ഇതിൻ്റെ ക്രമങ്ങൾ, ഇതിൻ്റെ സൗന്ദര്യം എന്നിവയിലൂടെ നമുക്ക് ദൈവത്തെ അറിയാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇതിനെ ധ്യാനിക്കുന്ന ഒരാത്മാവ് ഈ ചലനങ്ങൾക്ക് പിന്നിലുള്ള ദൈവത്തിൻ്റെ ആ ഒരു ശക്തിയിൽ അഭയം തേടും. വിശുദ്ധ അഗസ്തീനോസ് ചോദിക്കുകയാണ്, ഭൂമിയുടെ സൗന്ദര്യത്തോട് ചോദിക്കുക, കടലിൻ്റെ സൗന്ദര്യത്തോട് ചോദിക്കുക, സ്വയം വികസിച്ച് പ്രസരിക്കുന്ന വായുവിൻ്റെ സൗന്ദര്യത്തോട് ചോദിക്കുക, ആകാശത്തിൻ്റെ സൗന്ദര്യത്തോട് ചോദിക്കുക, ഇവയെല്ലാം നിനക്കെവിടെ നിന്ന്? അവർ ഉത്തരം നൽകും, നോക്കൂ, ഞങ്ങളെല്ലാം സുന്ദരങ്ങളാണ്. മാറ്റത്തിന് വിധേയമാകുന്ന ഈ സുന്ദര വസ്തുക്കളെ സൃഷ്ടിച്ചത് മറ്റാരുമല്ല, ദൈവമാണ് എന്ന് വിശുദ്ധ അഗസ്തീനോസ് നമ്മളെ പഠിപ്പിക്കുക. പിന്നെ നാം ദൈവത്തിൻ്റെ സാന്നിധ്യം നാം തിരിച്ചറിയുന്ന നമ്മുടെ ആത്മാവിൻ്റെ ദാഹത്തിന് ദൈവത്തെ അറിയാൻ മറ്റൊന്ന് മനുഷ്യനാണ്. മനുഷ്യൻ്റെ കഴിവുകൾ ദൈവത്തെക്കുറിച്ചറിയാൻ നമ്മെ സഹായിക്കുന്നു. മൂന്നാമത്, ദൈവം തന്നെ തന്നെ സ്വയം വെളിപ്പെടുത്തുന്നുവെന്ന് ബൈബിളിൽ നാം കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ദൈവത്തെ അറിയാനുള്ള മറ്റൊരു മാർഗം വിശുദ്ധ വചനമാണ്. ദൈവവചനം ദൈവത്തെ കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. നാല്, ദൈവവചനത്തിന് അതീതമല്ലാത്ത സഭയുടെ പ്രബോധനങ്ങൾ വിശുദ്ധ കത്തോലിക്കാ സഭ ദൈവത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. അഞ്ചാമത്, പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തെക്കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കുന്നു. പരിശുദ്ധാത്മാവ് ദൈവത്തെ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, Catechism of the Catholic Church നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്: വിശ്വാസം വഴി മനുഷ്യൻ തൻ്റെ ബുദ്ധിയെയും മനസ്സിനെയും പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നു. സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരമാണ് നമ്മുടെ വിശ്വാസം. ബൈബിള് രണ്ട് വ്യക്തികളെ പരിചയപ്പെടുത്തി തരുന്നത് അബ്രഹാമും പരിശുദ്ധ മറിയവുമാണ്. അവരുടെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ തന്നെ അവർ എങ്ങനെയാണ് അവർ വിശ്വാസത്തിൻ്റെ രണ്ട് ഉദാഹരണങ്ങളായതെന്ന് നമുക്ക് മനസ്സിലാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം വെറും പൊടിയാണ്, വെറും മണ്ണാണ്.
ഒരു മിനിറ്റ് മതി നമ്മളൊന്നുമല്ലാതായി തീരാൻ. അപ്പം അതുകൊണ്ട് നമ്മുടെ ആത്മാവിൻ്റെ ദാഹം നാം തിരിച്ചറിയാൻ, നമ്മുടെ ജീവിതം സംതൃപ്തമാക്കപ്പെടാൻ നാം ദൈവത്തിൽ അഭയം തേടുക, ദൈവത്തെ തിരിച്ചറിയുക, ദൈവത്തെ അനുഭവിക്കുക. അപ്പോൾ അതാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെ പ്രത്യുത്തരം ദൈവം ദൈവം നൽകുന്ന കൃപകൾക്ക്, അഭിഷേകത്തിനുള്ള പ്രത്യുത്തരമാണ് നമ്മുടെ സമർപ്പണം, നമ്മുടെ വിശ്വാസം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളെ ഞങ്ങളുടെ വിശ്വാസത്തിൽ അവിടുന്ന് ഞങ്ങളെ ആഴപ്പെടുത്തണമേ. ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ കുറവുകളുള്ളവരാണ്, പോരായ്മകളുള്ളവരാണ്. ഞങ്ങൾക്ക് തെളിച്ചം നൽകണമേ. ഞങ്ങളുടെ ബുദ്ധിക്കും ആത്മാവിനും തെളിച്ചം നൽകണമേ. അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന ദാനങ്ങൾക്ക് പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ഈശോയെ, ദൈവത്തെ അറിയുന്ന മക്കള്, ദൈവത്തെ സ്നേഹിക്കുന്ന മക്കൾക്ക് അത്ഭുതകരമായ ദൈവാനുഭവങ്ങൾ കൊടുക്കണമേ. വിശ്വാസത്തെ ആഴപ്പെടുത്തി കൊടുക്കണമേ. ദൈവ കൽപ്പനകൾ, ദൈവവചനങ്ങളുടെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കാനുള്ള കൃപ കൊടുക്കണമേ. അങ്ങനെ അസ്വസ്ഥതകളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന് അത്ഭുതകരമായ വിടുതൽ ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.